ഗ്യാസ് നിങ്ങൾക്കുമുണ്ട് ഇങ്ങനെ മഞ്ഞപ്പന്ത്? ഏ, ഇന്ന് രാവിലെ ഞാൻ ഞാൻ രാവിലെ ഏറ്റിട്ട് അപ്പത്തെ വേണുമാമൻ അവിടെ ചെന്ന് പൂക്കളെല്ലാം വെള്ളം ഒഴിക്കുന്ന. ഏ അപ്പരെ വേണുമാമൻ അവിടെ വെളിയിൽ വേണുമാന്റെ അങ്ങോട്ട് ഇറങ്ങുന്ന അവിടെ ഒരു മഞ്ഞ പന്ത് കിടക്കുന്നത്. വേണുമാമൻ ഇങ്ങനെ എറിഞ്ഞ് നമ്മക്ക് തന്നെ. ഏ നമ്മൾ നമ്മൾ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പം നമ്മൾ ഇങ്ങോട്ട് വന്ന്, ലച്ചു എന്റെ അനിയത്തി ട്യൂഷന് പോയി. എനിക്ക് വയ്യാത്തോണ്ട് ഞാൻ വീട്ടിൽ നിൽക്കുമായിരുന്നു. ഏ അപ്പരെ എന്റെ അപ്പൂപ്പൻ എന്റെ അപ്പൂപ്പൻ ഉച്ചയ്ക്ക് ജോലി കഴിഞ്ഞിട്ട് വരുമ്പം അവിടെ ഒരു മഞ്ഞ കുഞ്ഞൊരു ബോൾ കിടക്കുന്നുണ്ട്. നമ്മൾ വന്നപ്പം അപ്പൂപ്പൻ ആ മഞ്ഞ ബോൾ റോഡിൽ കിടക്കുന്ന പറഞ്ഞ് നമ്മളത് എടുത്തു. മഞ്ഞ ബോൾ ദാടെ രണ്ട് മഞ്ഞ ബോളാ എനിക്ക് കിട്ടിയത്. ഇനി നാളെ നാളെ നമുക്ക് ഓണക്കോടി കിട്ടുമെന്നാ എന്റെ ഒരു പ്രതീക്ഷ. ഇതാരാന്ന് അറിയില്ല നമ്മക്ക്.